സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ. രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ. പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തെന്നലും. പദ പ പദ പ പദ പദ സരി സദപ പദ പ പദ പ പദ പദ സരി സദപ പദ സദ സരി സരി മരി മരി സദപ. സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ. കരള് കരളുമായി മനസ്സ് മനസ്സുമായി ആടി പാടി ചേർന്നല്ലോ. കരള് കരളുമായി മനസ്സ് മനസ്സുമായി ആടി പാടി ചേർന്നല്ലോ. ഇളം കിളി ഇണക്കിളി ഇനിയും നീ വരികില്ലേ? കുളിരുമായി നീ മധുരമായി നീ മൃദുലഭാഷിണി പറന്നു പറന്നു വാ. പദ പ പദ പ പദ പദ സരി സദ പ പദ സദ സരി സരി മരി മരി സദ പ. സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ. കൊതിച്ച് കൊതിച്ചു ഞാൻ ചിരിച്ചു ചിരിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ.
കൊതിച്ചു കൊതിച്ചു ഞാൻ ചിരിച്ചു ചിരിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ മരാളികേ മനോഹരി, ഇനിയും നീ വരികില്ലേ? കുളിരുമായി നീ മധുരമായി നീ ഹൃദയമോഹിനി പറന്നു പറന്നു വാ. പദ പ പദ പ പദ പദ സരി സദ പ പദ പ പദ പ പദ പദ സരി സദ പ പദ സദ സരി സരി മരി മരി സദ പ. സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ. പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തെന്നലും. പദ പ പദ പ പദ പദ സരി സദ പ പദ പ പദ പ പദ പദ സരി സദ പ പദ സദ സരി സരി മരി മരി സദ പ.
ടാലന്റ് സൂപ്പർ ആയിരുന്നടാ നിന്റെ Performance.
എന്തോ thank you.
നമുക്ക് ചോദിച്ചോ, ഞങ്ങൾ ടാലന്റ് എന്നാക്കി.
അല്ല, അവനെ ടാലന്റ് എന്നാ വിളിക്കുന്ന അല്ലേ? ഓ, അത് ശരി.
അതായത് അവൻ സ്വയമേ അവന് ഭയങ്കര ടാലന്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞങ്ങൾ ആ കോൺഫിഡൻസ് അങ്ങ് തകർക്കുന്നില്ല അവന്. ഞങ്ങൾ
ബൈബിളിൽ ഇങ്ങനെ പറയാം, നമുക്ക് താലന്ത് തന്നിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ബൈബിളിൽ നിനക്ക് നമുക്ക് ഓരോ താലന്ത് തന്നിട്ടുണ്ട്, അത് ഇരട്ടിപ്പിക്കുക, അങ്ങനെ ഒരു ഇതുണ്ട്. അത് നമുക്ക് ഒരാൾക്ക് ഒരു താലന്തായിരിക്കും, മറ്റൊരാൾക്ക് താലന്ത്. മനസ്സിലായിട്ട് ഫുള്ളി ഞാൻ മറന്നുപോയി.
ഉള്ളത് വന്നല്ലോ.
അല്ലേ?
ഷാനിക്ക ഇവനെ dance കളിച്ചോണ്ടിരുന്നപ്പോ എനിക്ക് അത് ഫുൾ ഇങ്ങനെ നോക്കിയാ എന്തോ ഷാനിക്ക ഹരിച്ചാനും കൂടെ എന്തൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്തോ?
അത് ഞാൻ കറക്റ്റ് ആണോ കളിക്കുന്നത്?
അതെ അതെ, ഇത് പരീക്ഷ എഴുതുന്ന പോലെയാ, എന്ന് ഒരു ഡാൻസിന്റെ ഓഡിഷൻ പോലെയാ.
കറക്റ്റ്
ഞാനിത് കളിക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റ് അല്ലേ?
ഇത് കറക്റ്റ് അല്ലേ? ആ ഞാൻ ദേ ഇവിടെ വന്നു കേട്ടോ, ഇത് കാണിച്ചു. ഫസ്റ്റ് തന്നെ ഹരിച്ചാനെടുത്ത് ഇതെന്തായിരുന്നു എന്ന്.
അതായത് ജയനായിട്ട് ഇവനിങ്ങനെ വന്നു, എന്നിട്ട് stage ഇൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ജയൻ കച്ചേരി നടത്തി.
അതെ.
അതെന്തായിരുന്നടാ, നീ കൈ നിട്ടതാണ്?
അല്ലല്ല, ഞാൻ പഠിച്ചത്.
അതൊക്കെ ഞാൻ പഠിച്ചതാ, ടാലന്റ് ആണ് അതൊക്കെ. ഓക്കെ, നമുക്ക് ചോദിക്കാം.
ചോദിക്കാം.
ഷാനിക്ക.
ഏ പയ്യൻ,
എന്തോ
ആ വരട്ടെ, താലന്ത് ഇങ്ങോട്ട് ഇറക്കങ്ങോട്ട്, ടാലന്റ് ഇറക്കങ്ങോട്ട്.
ഞാൻ പാടിയ എന്റെ വരികളൊക്കെ എവിടെ? പറ.
പൊളി.
അതുപോലെ പറ.
ഇതില് ഫുള്ള് ജഡ്ജ് ചെയ്യ്, ഇതില് ഫുള്ള് ജഡ്ജ്.
അറിയില്ല അറിയില്ലാന്ന്.
ഇങ്ങനെയോ? വേണ്ട.
അടിപൊളി.
അച്ഛാ, അച്ഛനാണോ ഇതിലെ വരികൾ എഴുതിയത്?
അച്ഛൻ പറ.
അതെ, ഞാൻ തന്നെ എഴുതിയത്.
എങ്കിൽ അവന്റെ തെറ്റുകൾ പറയൂ.
ഞാൻ വരികൾ മാത്രം ശ്രദ്ധിച്ചില്ല.
പിന്നെ എന്ത് കുന്തമാണ്?
അടുത്തത് വലിയൊരു തെറ്റുണ്ട്.
ഇനിയൊരു വലിയ തെറ്റുണ്ട്.
മിഴിയിലായിരം കഥയുമായി നീ ഹൃദയമോഹിനി പറന്നു പറന്നു.
പറന്ന് പറന്ന് വാ.
പറന്ന് പറന്ന് പോയി, അത് മൊത്തം പോയി. അതിന് പകരം നീ വേറെന്തോ പാടി. അതാ ഞാൻ ചോദിച്ചത്, ഞാൻ പാടി എന്റെ വരികൾ എവിടെ?
സൂപ്പർ ഷാനിക്ക, പൊളിച്ച്.
ഇത് ഇതൊക്കെ എവിടെ വെച്ചിരിക്കുന്നു ഇതൊക്കെ?
എവിടെയായിരുന്നു
അതാ.
അർജുൻ്റെ പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചാൽ അർജുൻ ഈ പറഞ്ഞ പോലെ ക്ലീൻ സിംഗിങ് ആണ്. പാട്ടിന് തെറ്റോ കാര്യങ്ങളോ നമുക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഭയങ്കര ക്ലീൻ സിംഗിങ് ആണ്. അപ്പം ഇതാണ് എനിക്ക് മോൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തോ അവനെ പിടിച്ച് നിർത്തുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ അവൻ ചെയ്യണോ വേണ്ട, ചെയ്യണോ വേണ്ട, ചെയ്യണോ വേണ്ട എന്നുള്ള ലൈനിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് ടൈം സ്ട്രോങ് ആയിട്ട് വരാം. എല്ലാ വരികളും പഠിച്ചിട്ട് വരാം.
ആ, okay okay.
Okay, over to Hari.
Thank you Shanikka. ഹരിച്ചേട്ടാ
അർജുൻ
എൻ്റെ മമ്മി മിക്കവാറും ഷാന്റെ ഒടുക്കത്തെ ഫാനായി മാറും.
എന്തോ?
ആണല്ലേ?
കാരണം മമ്മി വേണമെങ്കിൽ റൂം നിറയെ ജയൻ സാറിന്റെ ഫോട്ടോ വെക്കാൻ പറ്റുവാണെങ്കിൽ, ജയന്റെ ഫോട്ടോ വെക്കാൻ പറ്റുവാണെങ്കിൽ അത് വെക്കുന്ന
അതിന് കാരണം
ഓ അത് ശരി.
ഒരാളാ.
ആ
കട്ട ഫാനാണ്.
അപ്പൊ ഇന്നിങ്ങനെ ഒരു ആവാഹിച്ചു വെച്ച ഒരാളുടെ ശബ്ദവും കൂടെ കേൾക്കുമ്പോഴുണ്ടല്ലോ, ഇനി ജയന്റെ അപ്പുറത്ത് ഷാന്റെ ഫോട്ടോയും കൂടെ വെച്ചിട്ട്
ഷാൻ.
എന്ന് ഒരു കുഞ്ഞാരാധിക കൂടി വരും.
ഓ, എനിക്ക് വയ്യ.
Okay Arjun, like same stanza repeat ചെയ്തു. അനുപല്ലവിയുടെ ലാസ്റ്റ് രണ്ട് വരിയും തന്നെ നീ ചരണത്തിലും പാടിയത്. കുഴപ്പമില്ല, ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നിനക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ നന്നായിട്ട് നീ പാടി. നിന്റെ Singing ഒക്കെ ക്ലീൻ ആണ്, നല്ല ശ്രുതി ചേർന്നാ പാടുന്നത്.
Thank you sir.
അതൊക്കെ നല്ല plus Points ആണ് കേട്ടോ.
Thank you sir.
ലൈക്ക് നല്ല ടാലന്റഡ് ആണ്. എനിവേസ്, നെക്സ്റ്റ് റൗണ്ടിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വരിക ലിറിക്സ് കേട്ടോ.
Okay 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 sir.
All the best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി
നിന്റെ ഒരു എഫേർട്ടിനെ സമ്മതിക്കാണ്ടിരിക്കാൻ വയ്യ. കാരണം കുഞ്ഞു പിള്ളേർ ഈ പാട്ട് ഇത്രയും പെർഫോം ചെയ്ത് ഇത്ര അടിപൊളിയാക്കി, നിങ്ങളൊക്കെ ഒത്തിരി ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല, എന്നാൽ ഇത്ര വലിയ സ്റ്റേജിൽ സഭാകമ്പമൊന്നും ഇല്ലാതെ ഇത്ര ട്രൈ ചെയ്തതിന് വലിയൊരു കൈഡി അർഹിക്കുന്നു.
Thank you sir.
Okay, ചുമ്മാ തകർക്കണ്ടേ?
Okay. ഓ,
ഓക്കെ, മിടുക്കൻ.
Thank you Rimi ചേച്ചി. അർജു, നമുക്ക് എന്തായാലും മാർക്സ് ചോദിക്കാം.
എന്തോ? ചോദിക്കാം.
ഹരിച്ചേട്ടാ.
8 out of 10.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക 8.
8.
Thank you sir.
Rimi ചേച്ചി
അർജുൻ 8.5.
എന്തോ? Thank you sir.
24.5 marks ആണ് കിട്ടിയിട്ടുള്ളത്. അർജു കുഴപ്പമില്ല. നെക്സ്റ്റ് ടൈം തൊട്ട് വരികളൊക്കെ കറക്റ്റായിട്ട് എഴുതുക. എല്ലാവരും വരികളൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ട് വേണം വരാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ all the best.
Thank you.
ഓക്കേടാ.